ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. അപ്പോൾ നമ്മൾ ഈദിന്റെ വ്ലോഗ് കുറച്ച് ലേറ്റായി. നമ്മൾ അൽഹംദുലില്ലാ ഇപ്രാവശ്യം പെരുന്നാളിന് സൗദിയിൽ തന്നെ കൂടാൻ പറ്റി. നമ്മളെ പെരുന്നാൾ തലേന്നാണ് കേട്ടോ. എനിക്ക് കുറേ മക്കൾ റൂമിൽ നിന്നിരുന്നു മെഹന്തി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എന്റെ പണി തീർക്കാൻ സിമ്പിളായിട്ട് വേഗം എല്ലാവർക്കും ഇട്ടെടുത്ത്, അത് കഴിഞ്ഞ് ഇഷ കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും പാർക്ക് പോവാണ്, ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ആയിട്ട്. അവിടെ വെച്ചിട്ടാണ് നമ്മൾ മെഹന്തിയൊക്കെ ഇടുന്നത്. ആദ്യം മക്കളെ കയ്യിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നാൽ അവരത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഫ്രീ ആയിട്ട് വേഗം ഇടാമല്ലോ. അങ്ങനെ അവർ ഇരിക്കുമ്പോൾ ഫസ്റ്റ് പറയുന്നത് എന്താ അറിയോ, കൈ ഫുള്ളിടണം ബ്രൈഡ്സിന്റെ പോലെ തന്നെ. നമ്മളും ചെറുതിൽ ഇതേപോലെ തന്നെ അല്ലേ, മെഹന്തി കാണുമ്പോൾ ഫുൾ കൈ നിറയണം എന്നുള്ളൊരിത്. അങ്ങനെ കുറേ മക്കളുണ്ടായതിനെ കൊണ്ട് അതും കൈന്റെ ഉള്ളിലും പുറത്തൊക്കെ വേണം. നമ്മൾ പറഞ്ഞ് അവർക്ക് വേഗം റെഡാവാൻ വേണ്ടിയിട്ട് നമ്മൾ നാട്ടിലൊക്കെ യൂസ് ആക്കില്ലേ റാണിക്കോണ്ട് പോലത്തെ അങ്ങനത്തെ ഒരു പാകിസ്ഥാനി മെഹന്തി ആട്ടോ നമ്മൾ യൂസ് ആക്കിയത്. അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ അവർക്ക് വാഷ് ചെയ്താൽ റെഡ് കളർ കിട്ടും. അങ്ങനെ വേഗം ഫിനിഷ് ആക്കാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ട് കുറച്ച് ഡിസൈൻസാണ് അവർക്ക് ചെയ്ത് കൊടുത്തത്. അത് കഴിഞ്ഞ് നമ്മളൊക്കെ യൂസ് ആക്കാൻ തുടങ്ങിട്ടോ. ഞാൻ ഓർഗാനിക് തന്നെയാണ് യൂസ് ആക്കിയത്. പിന്നെ മക്കൾക്ക് അത് യൂസ് ആക്കാൻ കുറേ ടൈമിങ് വേണ്ട, അതൊന്ന് റെഡായി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കുറേ സ്നാക്സും കാര്യങ്ങളൊക്കെ എടുത്തിന്, അതിന്റെ ഇടയിൽ അതും കഴിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളൊരു ഫാമിലി കുറച്ച് ലേറ്റ് ആയിട്ടാണ് വന്നത്. അവർ കുറച്ച് ദൂരത്താണ് കേട്ടോ. അങ്ങനെ അവരും വന്ന് എല്ലാവരുടെ കയ്യിലും മെഹന്തിയൊക്കെ ഇട്ട്, അങ്ങനെ മക്കളുടെയൊക്കെ കഴിഞ്ഞ് അവരൊരു സൈഡാക്കിയിട്ട് ഞങ്ങൾ വലിയ വലിയ ഇടാണ്. അപ്പോൾ നമ്മൾ ഒരേ പാറ്റേൺ എല്ലാവരുടെ കയ്യിലും യൂസ് ആക്കാമെന്ന് പറഞ്ഞ്. ഇത് നല്ല രസമാട്ടോ, ഫ്രണ്ട്സും മക്കൾസൊക്കെ കൂടി ഇങ്ങനെ ഇരുന്ന് സംസാരവും. അങ്ങനെ രാത്രി ഒരു 2 മണി വരെ ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നുണ്ടാവും കേട്ടോ. എന്നിട്ട് ഇനി പോയിട്ട് വേണം ഫുഡാക്കലും കാര്യങ്ങളൊക്കെ നോക്കാൻ. അങ്ങനെ ഒരേപോലെ മെഹന്തി ഇട്ടപ്പോൾ പിന്നെ നമ്മൾക്ക് വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും റീൽസും കാര്യങ്ങളൊക്കെ ആയി.
ഹായ്.
അങ്ങനെ 2 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ റൂമിൽ കയറി. ആരും ഇല്ല കേട്ടോ പാർക്കിൽ, ലാസ്റ്റ് നമ്മൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഫാമിലീസോ ആൾക്കാരോ ഒന്നുമില്ല. ഇനി പോയിട്ട് വേണം ഇൻഷാല്ല നമുക്ക് ഫുഡൊക്കെ ആക്കൽ. ഞാൻ ഇപ്രാവശ്യത്തെ ഇതിന് ചിക്കൻ പൊരിച്ചിട്ടുള്ള ബിരിയാണി ആക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഫ്രണ്ട്സ് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്നാട്ടോ ഫുഡൊക്കെ കഴിക്കുന്നത്. റൂമിലെത്തി ഫുഡാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഇൻഷാല്ല നമ്മൾ പെരുന്നാളിന് രാവിലെ മാറ്റി പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ പെരുന്നാൾ. നമ്മളെ താഴെയുള്ള പാർക്കിന്റെ അവിടുത്തെ പള്ളിയിൽ തന്നെയാണ് നമ്മൾക്ക് ഈദ്ഗാഹ് ഉള്ളത്. സോ ഞാൻ വേഗം പണിയൊക്കെ കഴിഞ്ഞപ്പം പോവാണ്. പിന്നെ നമ്മൾ ലേറ്റായിട്ട് എത്തിയാൽ നമുക്ക് സീറ്റിങ്ങും കാര്യമൊന്നും ഉണ്ടാവില്ല. നല്ല റഷാട്ടോ അതിനകത്ത്, കുറേ ദൂരെയുള്ള ആൾക്കാരൊക്കെ ഇങ്ങോട്ടേക്ക് വരും. അപ്പോൾ ഞാൻ വേഗം പോവാണ്.
എനിക്ക് തോന്നുന്നു ഇവിടെ രാവിലെ നമ്മൾ പുറത്തിറങ്ങാത്തതിനെ കൊണ്ട് ഞാൻ വർഷത്തിൽ 2 ദിവസം ഇവിടുത്തെ മോർണിംഗ് ഒക്കെ കാണുന്നതെന്ന്. വലിയ പെരുന്നാൾ, ചെറിയ പെരുന്നാളിന് ഇതേപോലെ ഈദ്ഗാഹിന് ഇറങ്ങുമ്പോൾ സംഭവം നല്ല രസമുണ്ട് കേട്ടോ. ആ ഒരു മോർണിംഗ് പിന്നെ സൺറൈസും കാര്യങ്ങളൊക്കെ ആയിട്ട്. മാഷാല്ലാ, ചെറിയ മക്കളൊക്കെ പോകുന്ന നോക്കി. ഇത് ഭയങ്കര ഒരു സന്തോഷം തരുന്ന കാര്യമായിട്ടോ. നമ്മൾ ഈദ്ഗാഹും എല്ലാവരും ഒരുമിച്ച് കൂടുക, നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും വീണ്ടും വരുന്നതിന് മീറ്റ് ചെയ്യുക. നേരത്തെ ഇറങ്ങിയതിനെ കൊണ്ട് എനിക്ക് പള്ളീന്റെ സൈഡിൽ തന്നെ സീറ്റൊക്കെ കിട്ടിയിട്ടോ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നൂനൂക്ക് നല്ല ഹാപ്പിയാണ്. കുറേ ക്യാൻഡീസും സ്വീറ്റ്സൊക്കെ കിട്ടും. ഇവിടെ ഇങ്ങനെ അവർ സെലിബ്രേറ്റ് ചെയ്യുന്നതിന്റെ ഒരു ഭാഗമായിട്ട് ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ട് നിൽക്കും മക്കളൊക്കെ. അങ്ങനെ ഈദ്ഗാഹൊക്കെ കഴിഞ്ഞു, എല്ലാവരും ഇറങ്ങി. സംഭവത്തിൽ നമ്മൾക്ക് ഇവിടെ അറബിയിൽ കുത്തുബായതിനെ കൊണ്ട് എന്താ ഒന്നും മനസ്സിലാവില്ലേ. പിന്നെ ഈ പാർക്കിൽ ഇത്രയും ഫ്ലവേഴ്സ് ഉണ്ടെന്ന് ഇപ്പോഴാട്ടോ കാണുന്നത് മാഷാ. മറ്റേ നമ്മൾ നൈറ്റ് ഇറങ്ങുമ്പോൾ ഒന്നും ഇങ്ങനെ കാണലില്ല. അപ്പോൾ മോർണിംഗ് അടിപൊളിയായിട്ടുണ്ട്. അതേപോലെ എല്ലാവരും ഇപ്പോൾ ഫോട്ടോ എടുക്കലിന്റെ തിരക്കിലാട്ടോ. പള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും നാട്ടിലേക്ക് ഷെയർ ആക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഫുൾ ഫോട്ടോ സെക്ഷനാണ്. അങ്ങനെ ഞങ്ങളെ ഫോട്ടോ സെക്ഷനായിട്ടോ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ ആയി. അങ്ങനെ എല്ലാ ഫ്രണ്ട്സിനും എല്ലാ റിലേറ്റീവ്സിനെയൊക്കെ കണ്ട് ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഞാൻ ഉണ്ടാക്കിയ ബിരിയാണിയും അവർ ബീഫ് ബിരിയാണിയായിരുന്നു. അങ്ങനെ എല്ലാം കൂടി ഒരുമിച്ച് വെച്ച് നമ്മൾ കഴിക്കുകയാണ്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ ഇൻഷാല്ല ഇന്ന് ഒരു ട്രിപ്പ് പോവാണ് കേട്ടോ, ഈദ് വീക്കെൻഡിൽ. അപ്പോൾ കുറച്ച് ദിവസം ഹസ്ബൻഡിന് ലീവ് ഉണ്ടായിരുന്നു. സോ നമ്മൾ തായിഫ് വഴി ഇങ്ങനെ അൽബഹ, അബഹ അങ്ങനെ കുറച്ച് പ്ലേസൊക്കെ ഒരു 3-4 ദിവസം എടുത്തിട്ട് പോയി വരികയാണ്. ഇൻഷാല്ല ഇനി ആ ഞങ്ങളുടെ ട്രിപ്പിന്റെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ആക്കുന്നതാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.
Like and subscribe.